അങ്ങനെ പ്രദക്ഷിണത്തിനൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് പോയാൽ മാത്രമേ. ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിന്റെ പ്രത്യേകത എന്താ? പൂർണ്ണമായി പ്രദക്ഷിണം ചെയ്യുവോ? ഇല്ല. എന്തുകൊണ്ടാണ്? മഹാക്ഷേത്രത്തിൽ കയറുമ്പോൾ എന്താ ചെയ്യുക? എന്തുകൊണ്ട് നാഗരാജാവിന്റെ പത്നിയെ നാഗയക്ഷി എന്ന് വിളിക്കുന്നു? എന്തിനാണ് ഹിന്ദുവിന് മുപ്പത്തി മുക്കോടി ദേവതകള്? ഒരു ഒരു ഈശ്വരൻ പോരെ, ഒരു ദേവൻ പോരെ? എന്തിനാണ്? എന്താണ് ഉത്സവം? നമ്മളെല്ലാ പ്രാവശ്യവും ദാ ഇതിലും എഴുതിയിട്ടുണ്ട് തിരു ഉത്സവം. എന്താണ് ഉത്സവം എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ? ആ ആ ചൈതന്യത്തിന്റെ മുകളിലേക്കുള്ള ഒഴുക്കിനെയാണ് ഉത്സവം. ഉത്തെന്ന് പറഞ്ഞാൽ മുകളിലേക്ക്, സവം എന്ന് പറഞ്ഞാൽ ഒഴുക്ക്. ആരുടെ ഒഴുക്കാണ്? സാക്ഷാൽ ധർമ്മശാസ്താവ് തന്റെ ചൈതന്യത്തെ മുകളിലേക്ക് ഒഴുക്കുന്ന അവസ്ഥയാണ് ഉത്സവം. എന്തിനാ തിരു ചേർത്തത്? തിരു തിരു എന്ന വാക്ക് ശ്രേഷ്ഠതയാണ് അല്ലെ? തികാരം ശ്രേഷ്ഠതയെ കാണിക്കുന്നു. നമ്പൂരി എന്ന യഥാർത്ഥ വാക്ക്. നം വേദം പൂരേതി ഇത് നമ്പൂരി. ആരാണോ വേദത്തെ പഠിപ്പിക്കുന്നത് അയാളെ നമ്പൂരി എന്ന് വിളിക്കുന്നു. പിന്നെ അവിടെ ഒരു സാധനം ചേർത്തു, എന്താണ്? തികാരം ചേർത്തു, ശ്രേഷ്ഠതയുടെ നമ്പൂതിരി. സാമൂരിയാണ് യഥാർത്ഥത്തിൽ. അതിന് തികാരം എന്ന ശ്രേഷ്ഠതയെ കാണിക്കുന്ന വാക്ക് ചേർത്തപ്പോൾ സാമൂതിരിയായി. അപ്പൊ നമ്മുടെ ക്ഷേത്രത്തില് തിരു ഉത്സവം എന്ന് പറഞ്ഞാൽ അതിന് ശ്രേഷ്ഠതയാകുന്ന തികാരത്തെ ചേർത്തിട്ട് ആ ഉത്സവത്തെ, ദേവചൈതന്യത്തിന്റെ മുകളിലേക്കുള്ള നിറഞ്ഞു കവിഞ്ഞുള്ള ഒഴുക്കിനെയാണ് ഉത്സവം എന്ന് പറയുക. നമുക്കറിയാം എല്ലാ വർഷവും നമുക്ക് ഉത്സവം ഉണ്ടല്ലേ? പക്ഷേ മനുഷ്യന്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത് ദേവന്റെ ഒരു ദിവസമാണ്. അപ്പൊ ദേവൻ എല്ലാ ദിവസവും ഉത്സവമുണ്ട് അല്ലെ? അപ്പൊ ഉത്സവം എന്തിനാ നടത്തുക? ഒരു വർഷം വരെ നമ്മള് പ്രാർത്ഥിച്ച് നമ്മൾ പോയി ക്ഷേത്രത്തിൽ പോവുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് അല്ലെ? നമ്മൾ അവിടെ പോയി കുറ്റം പറയാറുണ്ട്, നമ്മളവിടെ പോയി പൊട്ടിക്കരയാറുണ്ട്, നമ്മളവിടെ പോയി ഉച്ചത്തിൽ ചിരിക്കാറുണ്ട്, കമ്മിറ്റിക്കാർ അതിനകത്ത് തമ്മിൽ തല്ലാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചൈതന്യ ലോപങ്ങൾ ഉണ്ടാകും ക്ഷേത്രത്തില്. അറുപത്തിനാല് കലകളുമുള്ള ഒരു കലശമാണ് ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുള്ളത്. അതിനിടക്ക് ദോരം വരും, അതിനകത്തുനിന്ന് ചോർച്ച ഉണ്ടാവും ചൈതന്യത്തിന്. ആ ചോർച്ചയെ പരിഹരിക്കുവാനാണ് ഇവിടെ ഈ നടക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവം എന്ന് പറഞ്ഞാൽ ദേവചൈതന്യത്തെ കലകൾ ശയിക്കുന്നത് എന്നർത്ഥം വരുന്ന കലശമൊക്കെ നടത്തി ആ ചൈതന്യത്തെ ഉത്തമമായി പരിപോഷിപ്പിച്ച് വീണ്ടും ആ കലശത്തെ നിറയ്ക്കലാണ്, ആ ചൈതന്യത്തെ നിറയ്ക്കലാണ് ഉത്സവം. അതുകൊണ്ടാണ് പള്ളിവേട്ടയില്ലേ ഇവിടെ, അല്ലേ? ആറാട്ടില്ലേ?
എഴുന്നള്ളത്തില്ലേ പുറത്ത്, താലപ്പൊലി ഘോഷയാത്രകളില്ലേ? ഇതൊക്കെ എന്തിനാ? ദേവൻ തന്റെ പ്രജകളെ കാണാൻ പുറത്തെഴുന്നള്ളി പള്ളിവേട്ടയും പള്ളിക്കുറുപ്പും എന്ന് പറയുന്ന അവസ്ഥയില് ആസുരീകമായ കലകളെല്ലാം ഭഗവാൻ നിഗ്രഹിച്ച് പൂർണ്ണമായ ആറാടി ശ്രീലകത്ത് കയറുമ്പോൾ ഒരു വർഷം നമ്മളെ കൊണ്ടുണ്ടായ ഗുണവും ദോഷവും ഒന്നുകൂടെ താരതമ്യം ചെയ്ത് ആ ചൈതന്യത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. എല്ലാ വർഷവും ഉത്സവം നടത്തിയാൽ മാത്രമേ ഒരു ക്ഷേത്രത്തിൽ ചൈതന്യം നിലനിൽക്കൂ. കാരണം ദേവനതെല്ലാ ദിവസവുമാണ്. പക്ഷെ നമ്മൾ കാര്യം അറിയാതെ വന്നിട്ടാണ് ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുന്നത്, അല്ലെ? ഇപ്പൊ ധർമ്മശാസ്താവാണ്. എത്ര പ്രദക്ഷിണം ചെയ്യണമെന്നറിയാവോ? എത്ര പ്രദക്ഷിണം ചെയ്യാം? എത്രയാണ്? ഒരാൾ മൂന്നെന്ന് പറഞ്ഞു, ഒരാൾ നാലെന്ന് പറഞ്ഞു. ആ കൂടുതലും ഭൂരിഭാഗം നാലാണ്. നാലാണ് ചെയ്യേണ്ടത്. കാരണം വിഷ്ണുച്ച ശാസ്തരി, വിഷ്ണുവിനും ശാസ്താവിനും നാല് പ്രദക്ഷിണം ചെയ്യണമെന്നാണ് നമ്മളുടെ ആചാരം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഗണപതിക്ക് എത്രയാ? ഒന്ന്. ശിവൻ എത്രയാ? സുബ്രഹ്മണ്യൻ എത്രയാ? രണ്ട് കൈ പൊങ്ങി സുബ്രഹ്മണ്യന്. ആ ഇവിടെ ഒരാൾ അഞ്ചെന്ന് പറഞ്ഞു, അമ്മ അഞ്ചെന്ന് പറഞ്ഞു, അവിടെ അഞ്ചെന്ന് പറഞ്ഞു, ഒരാൾ ആറെന്ന് പറഞ്ഞു, അവിടെ ആറെന്ന് പറഞ്ഞു. സുബ്രഹ്മണ്യന് ഷൺമുഖൻ എന്ന പേരേ ഉള്ളൂ, പ്രദക്ഷിണ ആറ് പറഞ്ഞിട്ടില്ല. ആറ് ഭഗവതിക്കാ പറഞ്ഞിട്ടുള്ളത്. സുബ്രഹ്മണ്യന് അഞ്ച് പ്രദക്ഷിണമാണ്. കേൾക്കുന്നുണ്ടോ? ഉണ്ട്. അതായത് ഗണപതിക്കൊന്ന്, ആദിത്യന് രണ്ട്, ശിവന് മൂന്ന്, വിഷ്ണുവിനും ശാസ്താവിനും നാല്, സുബ്രഹ്മണ്യന് അഞ്ച്, ഭഗവതിക്ക് ആറ്, അരയാലിന് എത്രയാ? ഏഴ്. അപ്പൊ അതൊരു പ്രമാണമുണ്ട്. കുംഭീ വക്രോ രവോ ഗംഗാധരേ വിഷ്ണുച്ച ശാസ്തരി ഷൺമുഖോ സുംബസൂതിന്യാം വൃക്ഷരാജേപ്പയം വിധി. അങ്ങനെ പ്രദക്ഷിണത്തിനൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് പോയാൽ മാത്രമേ നമുക്കൊരു ക്ഷേത്രത്തിൽ ചൈതന്യത്തിന് പൂർണ്ണത വരുള്ളൂ, നമുക്ക് അനുഗ്രഹത്തിനും പൂർണ്ണത വരുള്ളൂ. കാരണം എന്താണ്? ആ ഓരോ ക്ഷേത്രത്തിലും പ്രദക്ഷിണം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ ഞരമ്പുകൾ ബോഡിയിൽ എങ്ങനെ അടക്കം ചെയ്തിട്ടുണ്ടോ അതുപോലെയാണ്. ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിന്റെ പ്രത്യേകത എന്താ? പൂർണ്ണമായി പ്രദക്ഷിണം ചെയ്യുവോ? ഇല്ല. എന്തുകൊണ്ടാണ്? ശിവൻ എന്ന് പറയുന്നത് ഈ ഭാഗമാണ്, വിഷ്ണു ആ വിഷ്ണു എന്ന് പറയുന്നത് ഇവിടം വരെയാണ്, ബ്രഹ്മാവ് എന്ന് പറയുന്നത് താഴത്തോട്ടാണ്. അപ്പൊ ശിവൻ ശിരസായത് കൊണ്ടും ശിരസില് നമ്മുടെ തലച്ചോറ് അടുക്കിയിരിക്കുന്നത് ഇങ്ങനെയാണ്, സവ്യാപ സവ്യമാർഗം. ഡോക്ടർമാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ശിരസിൽ ഇങ്ങനെ തലച്ചോറ് അടുക്കിയിരിക്കുന്നത് സവ്യാപ സവ്യമാർഗത്തിലാണ്. അതുപോലെയാണ് ശിവക്ഷേത്രത്തിൽ മുന്നിൽ നിന്ന് ആരംഭിച്ച് ഓവ് വരെയും പോയി തിരിച്ച് ബലിക്കല്ലിനുള്ള ഉള്ളിലൂടെ വരണമെന്നാണ്. ബലിക്കല്ലിനുള്ളിലൂടെ മുന്നിൽ വന്ന് വീണ്ടും ഓവ് വരെയും പോയി പ്രദക്ഷിണം പൂർത്തീകരിക്കണം എന്നാ പറയുക, അല്ലെ? ഇതൊരു മഹാക്ഷേത്രല്ലേ? അപ്പൊ ഇവിടെ ആദ്യം ആരെയാ തൊഴേണ്ടത്?
ആരെയാ? അതകത്ത് കയറിയിട്ടല്ലേ? മഹാക്ഷേത്രത്തിൽ കയറുമ്പോൾ എന്താ ചെയ്യുക? ഗോപുരത്തിൽ ഗോപുരം ഉണ്ടല്ലോ, ഗോപുരം ദേവൻ ഇങ്ങനെ കാലും നീട്ടിയിരിക്കുക. ഈ കാലിങ്ങനെ നീട്ടിയിരിക്കുന്ന ഭാവമാണ് ഒരു ക്ഷേത്രം. അപ്പൊ ഗോപുരത്തിൽ ഭഗവാന്റെ പാദമാണ് ഗോപുരം. അപ്പൊ ആ ഗോപുരത്തെ വണങ്ങി അകത്ത് കയറണം. അതിനുശേഷം കാണുന്നത് എന്താണ്? ദേവന്റെ നട്ടെല്ല് അല്ലെ? ഇടാ പിംഗള സുഷുമ്ന മൂന്ന് നാഡീഞരമ്പുകളോടുകൂടി ഉത്സവകാലത്ത് കുണ്ടലിനി ശക്തിയാകുന്ന ചൈതന്യത്തെ മുകളിൽ കൊടിക്കൂറയാകുന്ന അവസ്ഥയിൽ ഉയർത്തിക്കെട്ടി നമ്മളെയെല്ലാം സന്തോഷിപ്പിക്കുന്ന, നമ്മളെയെല്ലാം ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്ന, നമുക്കെല്ലാം ചൈതന്യം തരുന്ന ആ കുണ്ടലിനി ശക്തി ഉയർത്തിക്കെട്ടിയിരിക്കുകയാണല്ലേ? അപ്പൊ ആ കൊടിമരത്തില് കണ്ടു തൊഴണം അല്ലെ? ആരെ തൊഴണം? ധർമ്മശാസ്താവാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാഹനത്തെ കൊടിമരത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. ആരാണ് ശാസ്താവിന്റെ വാഹനം? ആരാ? ഉറപ്പാണോ? ആരാണ്? ആ, കുതിരയാണ്, അശ്വവാഹനമാണ്. പലർക്കും തെറ്റായൊരു ധാരണയുണ്ട് ധർമ്മശാസ്താവ് അല്ലെങ്കിൽ അയ്യപ്പൻ പുലിവാഹനാണെന്ന്. ഒരിക്കലും പുലിയെ അദ്ദേഹം വാഹനമാക്കിയിട്ടില്ല. കഥ നിങ്ങൾക്കറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. വളർത്തമ്മയുടെ കള്ള വയറുവേദന മാറ്റുവാനായി കാട്ടിൽ പോയപ്പോൾ ദേവേന്ദ്രൻ പുലിരൂപം കെട്ടിയതാണ്. ഒരാൾ പുലിരൂപം കെട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ K S R T C ഒരു പ്രാവശ്യം കയറിപ്പോയി എന്നും പറഞ്ഞ് K S R T C എന്റെ വണ്ടിയാകുമോ? ഞാൻ നിത്യം ഉപയോഗിക്കുന്നതല്ലേ എന്റെ വണ്ടിയാകുള്ളൂ അല്ലേ? അപ്പൊ K S R T C എന്റെ വണ്ടിയല്ല, അത് സർക്കാരിന്റെയാണ്. എന്റെ വണ്ടി എന്ന് പറയുന്നത് ഞാൻ നിത്യം ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഭഗവാൻ വെള്ളക്കുതിരയാണ് വാഹനമാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോകുമ്പോൾ അത് കൊടിമരത്തിന് മുകളിൽ വെള്ളക്കുതിരയായിരിക്കും വാഹനം. അപ്പൊ ഭദ്രകാളിയുടെ വാഹനം എന്താ? ഭദ്രകാളിയുടെ സൈലന്റ് ആയല്ലോ. ഭദ്രകാളിയുടെ വാഹനം എന്താ? ഇത്രയും പ്രഭാഷണം നടക്കുന്ന ക്ഷേത്രമാണ്, പറഞ്ഞില്ലേ മോശാണ്. ഭദ്രകാളിയുടെ വാഹനം സിംഹല്ല, അത് ദുർഗയുടെയാ. വേതാള വാഹനം, വേതാള വാഹിന്യേ നമഃ. വേതാളത്തിന് പുറത്തല്ലേ ഭഗവതി ഇരിക്കണ. കാളിമേഘ സമപ്രഭാം ത്രിനയനം വേതാള കണ്ഠസ്ഥിതാം. വേതാളത്തിന്റെ കഴുത്തിൽ ഇങ്ങനെ കാലിട്ടിട്ടിരിക്കുന്ന ഭാവല്ലേ അല്ലേ? അപ്പൊ ദുർഗയുടെ വാഹനം ഏതാ? ആ, അത് കൃത്യമായിട്ട് പറഞ്ഞു, സിംഹമാണ്. അപ്പൊ ശിവന്റെയോ? നന്ദി അല്ലേ? അപ്പൊ സുബ്രഹ്മണ്യന്റെയോ?
മയില്. കോഴി കൊടിക്കുക എന്നൊരു പ്രമാണമുണ്ട്. മയിലാണെങ്കിലും വേണമെങ്കിൽ കൊടിയിൽ കോഴിയെയും കെട്ടാം. കാരണം അങ്ങനെ ഒരു വിധി പറയുന്നുണ്ട്. കോടി കോഴി കൊടിക്കുക എന്നൊരു പ്രമാണമുണ്ട്. മയിൽ തന്നെയാണ് അല്ലേ? അപ്പൊ സർപ്പങ്ങൾക്ക് വാഹനമുണ്ടോ? ഇല്ലല്ലോ. ആ, അപ്പൊ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ. ഈ നാഗരാജാവും നാഗേക്ഷിയും തമ്മിലുള്ള ഒരു പ്രത്യേകത പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? രാജാക്കന്മാരുടെ പത്നിയെ രാജ്ഞി എന്നല്ലേ വിളിക്കുക? പിന്നെ എന്തുകൊണ്ടാണ് നാഗരാജാവിന്റെ പത്നിയെ മാത്രം നാഗേക്ഷി എന്ന് വിളിച്ചത്? ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, എന്നിട്ട് സംസാരിക്കാന്ന് വെച്ചിട്ടാ. അപ്പൊ ഇത് കഴിയുമല്ലോ. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ സംസാരിച്ചോളാം. രാജാവിന്റെ ഭാര്യയെ രാജ്ഞി എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ട് നാഗരാജാവിന്റെ പത്നിയെ നാഗേക്ഷി എന്ന് വിളിക്കുന്നു? ഇന്ന് വരെ സംശയം ചോദിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? നാഗദേവതകള്, നാഗരാജാക്കന്മാര് യക്ഷകുലത്തിൽ നിന്നാണ് വിവാഹം കഴിച്ചിരുന്നത്. യക്ഷന്റെ പുത്രിയെ സ്വീകരിച്ചത് കൊണ്ടാണ് നാഗരാജാവിന്റെ പത്നിയെ നാഗയക്ഷി എന്ന് വിളിച്ചത്. യക്ഷപുത്രിയെ സ്വീകരിച്ചത് കൊണ്ടാണ്. മനസ്സിലായോ? ഇതൊക്കെ എഴുതി വെക്കുകയോ മനസ്സിൽ കയറ്റി വെക്കുകയോ ചെയ്യണം. കാരണം എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി കൊടുക്കുവാൻ ഹിന്ദു തയ്യാറാവണം. എന്തിനാണ് ഹിന്ദുവിന് മുപ്പത്തി മുക്കോടി ദേവതകള്? ഒരു ഒരു ഈശ്വരൻ പോരെ, ഒരു ദേവൻ പോരെ? എന്തിനാണ്? അങ്ങനെ ഒരാൾ സംശയം ചോദിച്ചാൽ അയാൾക്ക് മറുപടി കൊടുക്കുവാനുള്ള ആർജവം നമ്മൾ കാണിക്കണം. ഞങ്ങൾക്ക് മുപ്പത്തി മുക്കോടി ദേവതകളുള്ളത് ഞങ്ങളുടെ ഭക്തിക്കനുസരിച്ച്, ഞങ്ങളുടെ അഭിരുചിക്കനുസരിച്ച്, ഞങ്ങളുടെ മനോനിലവാരത്തിനനുസരിച്ച്, ഞങ്ങളുടെ ദശാകാലത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുവാനാണ്, അല്ലേ? മനുഷ്യ ശരീരത്തെ ചികിത്സിക്കുവാൻ ഒരു ഡോക്ടർ പോരെ? പിന്നെ എന്തിനാണ് ഗൈനോക്കോളജിസ്റ്റ്? പിന്നെ എന്തിനാണ് ന്യൂറോ സർജൻ? പിന്നെ എന്തിനാണ് ഓർത്തോപീഡി ഓർത്തോയുടെ ഡോക്ടർ? പിന്നെ എന്തിനാണ് പീഡിയാട്രീഷ്യൻ? ചികിത്സയുടെ എളുപ്പത്തിന് അതിനു വേണ്ടിയിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറെ വെച്ചിരിക്കുന്നു, അല്ലെ? എല്ലാവരും എം ബി ബി എസ് കഴിഞ്ഞിട്ടാ പോവുക ഡോക്ടർ. പക്ഷെ ചികിത്സയുടെ, മനുഷ്യ ശരീരത്തെ ചികിത്സിക്കുന്നതിന്റെ എളുപ്പത്തിനാണ് നമ്മൾ ഡിഫറൻ്റ് ആയിട്ട് ഡോക്ടർമാരെ വെച്ചിരിക്കുക. ഇത് തന്നെയാണ് ഹിന്ദു ഹിന്ദുത്വത്തിലെ ദേവതകള്. നമ്മൾക്ക് ഒൻപത് ദശാകാലങ്ങളില്ലേ, അല്ലെ? ഉണ്ടോ? ഒൻപത് ദശാകാലങ്ങളുണ്ടല്ലേ? ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, അങ്ങനെ ഒൻപത് ദശാകാലങ്ങളില്ലേ? ഈ ഓരോ ദശാകാലങ്ങൾക്കും അനുസരിച്ച് നമുക്ക് ഗുണദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ, ദോഷമുണ്ടാകുമ്പോൾ ആ ദേവതയെ പ്രാർത്ഥിച്ചാൽ നമുക്ക് പരിഹാരം കിട്ടില്ലേ? അപ്പൊ നമുക്ക് കൈ ഒന്ന് മടങ്ങി, നമ്മള് അസ്ഥിക്കാണ് പ്രോബ്ലം ഉള്ളത്, നമ്മൾ പോകുന്നത് അസ്ഥിരോഗ വിദഗ്ധനെ കാണാനല്ലേ? അപ്പൊ സൂര്യനാണ് നമുക്ക് നീചനായെങ്കിൽ നമ്മൾ ആരെ കാണാൻ പോകും? സൂര്യനെ കാണാൻ പോകും, അല്ലെങ്കിൽ ശിവനെ കാണാൻ പോകും. ചൊവ്വയാണ് നമുക്ക് ദോഷം ചെയ്തതെങ്കിൽ നമ്മൾ ഭദ്രകാളിയെയോ അല്ലെങ്കിൽ സുബ്രഹ്മണ്യനെയോ കാണാൻ പോകും, അല്ലെ? ശനിയാണ് ദോഷം ചെയ്തതെങ്കിൽ നമ്മൾ ശനിയെയോ അല്ലെങ്കിൽ ധർമ്മശാസ്താവിനെയോ കാണാൻ പോകും. അപ്പൊ ചികിത്സയുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഡോക്ടർമാരെ വിഭജിച്ച് വെച്ചിട്ടുള്ളത് പോലെ ഭക്തന്റെ അഭിരുചിക്കനുസരിച്ച് പ്രാർത്ഥിക്കുവാനാണ് നമുക്ക് ഇക്കണ്ട മുപ്പത്തി മുക്കോടി ദേവതകളും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അല്ല, എനിക്ക് എല്ലാ ദിവസവും ഉള്ളതല്ലേ? അപ്പൊ ഭക്തന്റെ അഭിരുചിക്കനുസരിച്ച് പ്രാർത്ഥിക്കുവാനാ. ഇപ്പൊ എനിക്ക് എല്ലാ ദിവസവും അരി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം? പുട്ടുണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, അല്ലെ, ഇഡ്ഡലി ഉണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം, എന്തുണ്ടാക്കാം എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ദേവതകള്. എന്റെ മൂർത്തി ഒരു ഓടക്കുഴലുമായിട്ട് നിൽക്കുന്ന ഭാവമാണ് എന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ അത് sreekrishna നായി. എന്റെ മൂർത്തി സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന ധാരാളം ആയുധങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മൂർത്തിയാണെന്ന് ഒരു ഭക്ത ചിന്തിച്ചാൽ അത് ദുർഗയായി. എന്റെ മൂർത്തി ദാരികനെ നിഗ്രഹിച്ചു നിൽക്കുന്ന അഘോര രൂപിണിയാണെന്ന് ചിന്തിച്ചാൽ അത് കാളിയായി. എന്റെ മൂർത്തി വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിരാട് പുരുഷനാണെങ്കിൽ അത് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപമായി. എന്റെ മൂർത്തി ഗംഗയെ ശിരസിൽ വഹിച്ച് പാർവതീ സമേതനായിട്ടിരിക്കുന്ന മൂർത്തിയാണെന്ന് ചിന്തിച്ചാൽ അത് ശിവനായി. അപ്പൊ ഇത്രയും മഹത്തരമായ, ഇത്രയും ഭക്തിയോടുകൂടി ഈ സമുദ്രം എന്ന രീതിയിൽ കിടക്കുന്ന ഒരു ആചാരം ആർക്കുണ്ട്? ഹിന്ദുവിനുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ അതിരാവിലെ ഉണർത്തി എണീപ്പിച്ച് നേരെ ക്ഷേത്രത്തിൽ കൊണ്ടുവരണം. അവനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം, അല്ലെങ്കിൽ അവളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. ക്ഷേത്രം എന്താണ്, ആചാരം എന്താണ്, അനുഷ്ഠാനം എന്താണെന്ന് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം.